ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി സമർപ്പിക്കുന്നു. ഞാനിവിടെ 14/4/2024 ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് സിജ. പിന്നെ പാലുത്ര ഇടവകയിൽ നിന്നാണ് വരുന്നത്. മുഹമ്മയിലാണ് വീട്. ഞാൻ എൻ്റെ മോക്ക് വേണ്ടിയിട്ടും രണ്ടാമത്തെ മോക്ക് വേണ്ടിയിട്ടാണ് പിന്നെ ബാങ്കിലെ ലോണ് മോക്ക് ഫീസടക്കാൻ വേണ്ടിയിട്ട് ലോൺ അപേക്ഷിച്ചിരുന്നു. അത് പിന്നെ ആദ്യം ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങളെല്ലാം ഞാൻ ഇവിടുത്തെ മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും കൊണ്ടുപോയി മാതാവിൻ്റെ ആദ്യം ചെന്ന് ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കില്ലായിരുന്നു. രണ്ടാമത് ഞാൻ വീണ്ടും ഈ കാശുരൂപവും ഇവിടെ വന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഇന്ന പോലെയാണ് എന്ന് പറഞ്ഞ് നീ പ്രാർത്ഥിച്ചിട്ട് ഒന്നുകൂടെ ചെന്ന് ചോദിക്കുക എന്ന് പറഞ്ഞ് ഞാൻ അതും പ്രകാരം ഞാൻ അവിടെ ചെന്ന് പിന്നെ ബാങ്കിൽ കയറി സാറിനോട് സംസാരിച്ചു. അപ്പോൾ കയ്യിരുന്ന ഉടമ്പടി ഉപ്പ് അവിടെ വിതറുകയും പിന്നെ കാശുരൂപം കൈ മുറുകെ പിടിച്ച് ഞാൻ ചോദിച്ചു, ഇന്ന പോലെയാണ് കൊച്ചിന് ഫീസ് അടക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ലോൺ അനുവദിച്ച് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പിന്നെ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് ഞാൻ ഇതിത്രയും പറഞ്ഞിട്ട് ഞാൻ നടക്കത്തില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി താഴെ വന്ന് കഴിഞ്ഞപ്പം അവിടുന്ന് ആളെ വിട്ട് ഒന്നുകൂടെ കയറി ചെല്ലാൻ പറഞ്ഞു. അതും പ്രകാരം ഞാൻ അവിടെ ചെന്ന് പിന്നെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ് ഇന്ന സാധനങ്ങളൊക്കെ ആയിട്ട് വാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വന്ന് ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്ത് പിന്നെ തിരിച്ചവിടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് പ്രമാണത്തിൽ നിലം എന്നുള്ളതാണ്. ഇവിടെ വീട് പിന്നെ മതിൽ കെട്ടി ചുറ്റും മതിൽ കെട്ടി വലിയ വീടാണ് എങ്കിലും അത് നിലം ആയിട്ട് തന്നെയാണ് കിടന്ന പുരയിടമാക്കി കിട്ടിയില്ലായിരുന്നു. അപ്പോൾ സാറ് അത് ലോൺ എടുത്തിരുന്ന ഇത് തന്നെയായിരുന്നു. പക്ഷേ ആദ്യത്തെ ലോണൊന്നും കിട്ടിയിട്ട് ഇത്തരം പ്രശ്നം ഉണ്ടായില്ല. ഇപ്പം രണ്ടാമത് വീണ്ടും പ്രശ്നങ്ങളായി. അപ്പോൾ അവർ പറഞ്ഞ ആ നിലം പിന്നെ പുരയിടാക്കി കൊണ്ടുവരാതെ തരികയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാനിവിടെ വന്ന് ഒരുപാട് സങ്കടപ്പെട്ട്, ദൈവമേ ഇനി ആ ഫീസ് അടക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ലല്ലോ, എന്നാ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് അങ്ങനെ വിഷമിച്ചിരുന്നു. ഇരുന്നപ്പോഴത്തേക്ക് എന്നാ ഇവിടെ ഞാൻ ചൊവ്വാഴ്ച ഇവിടെ വന്ന് ഉപവാസം എടുത്ത് പിന്നെ പ്രാർത്ഥിച്ച് ഇവിടുന്ന് കൊന്ത ചൊല്ലി തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് പിന്നെ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞ് ഇന്നപോലെ നമുക്ക് റവന്യൂ വകുപ്പിൽ ഒരാളുണ്ടല്ലോ ഒന്ന് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ ആ ആളെ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് എന്തിനായിരുന്നു? ഞാൻ പറഞ്ഞു എൻ്റെ മോളുടെ ഒരു വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, പിന്നെ ലോൺ വെച്ചിട്ട് അവർ തരത്തില്ല എന്നാണ് പറയണത്. അപ്പോൾ അത് നിലം പുരയുടെ നിലം എന്നുള്ളത് പുരയുടെ ആക്കി കിട്ടണം എന്നാലേ തരുവുള്ളൂ എന്ന് പറഞ്ഞ് ഞാനത് വീണ്ടും പിന്നെ ഇവരോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു പിന്നെ കൃഷി ഓഫീസിൽ ചെല്ലുക, അവിടെ ചെന്ന് സാറിനെ കണ്ട് സംസാരിച്ചിട്ട് അവിടെ നിന്നൊരു പേപ്പർ വാങ്ങിച്ച് വില്ലേജിൽ നിന്ന് അവിടെ നിന്നൊരു പേപ്പർ വാങ്ങിച്ച് തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ഈ സംഘം അന്നേരം തന്നെ ഓടി അവിടെ കൃഷി ഓഫീസർ ചെന്നപ്പം സാറ് പറഞ്ഞു നാളെ വരാം, ഇന്ന് നടക്കില്ല. അപ്പോൾ ഇതെല്ലാം എൻ്റെ ഈ കാശുരൂപം, എൻ്റെ മാതാവിൻ്റെ കാശുരൂപം കയ്യിലുണ്ട്.
എന്നാ ഉപ്പും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുമായിട്ടാണ് ഞാൻ പോയത്. അവൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോയത് അവിടുന്ന്. പക്ഷെ ഒരു മടിയും കൃഷി ഓഫീസർ പറഞ്ഞില്ല. സാറ് പിറ്റേന്ന് വന്നോളാമെന്ന് പറഞ്ഞെങ്കിലും ഞാനിവിടെ വന്ന് പുള്ളിക്കാരിയെ വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞ് എന്നാ വില്ലേജ് ഓഫീസർ എനിക്ക് പരിചയമുള്ളതാണ്, ഞാൻ അവരോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ ഞാൻ ചെന്ന് കൃഷി ഓഫീസറെ കൊണ്ടുവന്ന് സ്ഥലമെല്ലാം കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ്, എന്തുകൊണ്ട് ബാങ്കിൽ നിന്ന് തരുന്നില്ല, നിങ്ങൾക്കിവിടെ വീടാണല്ലോ, പുരയിടമായി കിടക്കുകയാണല്ലോ, പിന്നെ എന്താ തരാത്തത് എന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അവർ ഇത്രയും നാളും ഒരു കുഴപ്പമില്ലായിരുന്നു, പിന്നെ ഇത് തരാതിരിക്കാനുള്ളൊരു തടസ്സമാണോയെന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അന്നേരവും ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടാണ് ഈ ഓടുന്നെങ്കിലും സാറ് പറഞ്ഞ് അവർക്ക് ഇത് നോക്കിയിട്ടല്ല തന്നെ, പിന്നെ എന്തുകൊണ്ട് അങ്ങനെ പറയണമെന്ന് പറഞ്ഞ്. പിന്നെ എന്താണെങ്കിലും വില്ലേജ് ഓഫീസറായിട്ട് ഞാൻ എഴുതി കൊടുത്തോളാം എന്ന് പറഞ്ഞ് അങ്ങനെ സാറ് പോയി. പിറ്റേന്ന് അന്ന് തന്നെ ഞാൻ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വില്ലേജ് ഓഫീസിൽ ചെന്നപ്പം ഞാൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ റവന്യൂ വകുപ്പിൽ നിന്ന് വില്ലേജ് ഓഫീസിലേക്ക് സാറിനെ വിളിച്ച് എൻ്റെ ഈ കാര്യം സംസാരിച്ചിരുന്നു. കാരണം വിദ്യാഭ്യാസ ആവശ്യത്തിനാണ് വെച്ചിരുന്നെങ്കിലും അവിടെ ചെന്നപ്പോൾ മാതാവിൻ്റെ ഇടപെടൽ കൊണ്ടായിരിക്കാം അവർ എന്നോട് പറഞ്ഞു, ഇവിടെ 10-30 അപേക്ഷയാണ് ഇവിടെ വന്ന് കിടക്കുന്നത്, ഇത്ര പെട്ടെന്ന് സാധിച്ചു തരാൻ പറ്റും തോന്നില്ല എന്നാണ് ആദ്യം അവർ പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓഫീസർ പറഞ്ഞു, എന്നെ പിന്നെ റവന്യൂ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു, ഇന്ന പോലെയാണ്, ഞാൻ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഇന്ന പോലെയാണ്, എന്നോട് പറഞ്ഞിരുന്നു, അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തായാലും നോക്കട്ടെ വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയ സമയത്ത് വേറൊരു സാറ് വന്നിച്ച് പറഞ്ഞു ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. എന്നിട്ട് സാറ് പെട്ടെന്ന് തന്നെ ആ പേപ്പറുകളെല്ലാം, അതെന്തുകൊണ്ടാണ് അത്രയും പെട്ടെന്ന് എനിക്ക് ചെയ്തതെന്ന് എനിക്ക് തന്നെ അത്ഭുതമായി പോയി. ഇവർ പെട്ടെന്ന് തന്നെ ഈ സാധനങ്ങളെല്ലാം റെഡിയാക്കി എന്നാ പറഞ്ഞ നാളെ ഒരു 11 മണിയാകുമ്പോൾ വണ്ടി വിട്ടേരും, ഞങ്ങൾ വന്നേക്കാന്ന് പറഞ്ഞു. ഞാനങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തൊരു 10:30 10:45 തന്നെ വണ്ടി അവിടുന്ന് വിട്ട് അവിടെ ഓഫീസിൽ ചെന്ന് അവിടുന്ന് വില്ലേജ് ഓഫീസറും സാറും 2-3 പേരുണ്ട്, അവരന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അവരെ അളക്കണമല്ലോ, ഈ നിലം എന്നുള്ളത് അളക്കണമല്ലോ. അങ്ങനെ അളക്കാൻ വേണ്ടിയെല്ലാം വന്ന് അളന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരെല്ലാം ചെയ്തു. ചെയ്തുകൊണ്ട് നിൽക്കുമ്പം തന്നെ കളക്ടർ ഓഫീസ് അവിടുന്ന് ഡെപ്യൂട്ടി കളക്ടർ അവിടെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തായി അവിടെ പോയാൽ പെട്ടെന്ന് സാധിച്ചു വന്നപ്പം ഇവർ വില്ലേജ് ഓഫീസർ എന്നോട് ചോദിക്കുക, പിന്നെ ഇത് എവിടെ നിന്നൊക്കെയാണ് റെക്കമെൻഡ് വന്നതെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയാൻ മേലായിരുന്നു. എനിക്ക് പിന്നെ സന്തോഷമാണോ സങ്കടമാണോ എന്തെന്നറിയില്ല. ഒരു മനുഷ്യൻ പോലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാനോ സഹായിക്കാനോ ആരും ഇല്ലാഞ്ഞിട്ട് പോലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് എനിക്കിത് സാധിച്ചു കിട്ടിയെന്ന് എന്നെ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് പിന്നെ സാറിനോട് ഇങ്ങോട്ട് ചോദിക്കുന്നു, ഇത്രയും ഇതൊക്കെ ഡോക്യുമെൻറ്റ്സ് ഇവിടെ ഇരിക്കുമ്പം നിങ്ങളുടെ മാത്രം എന്താ ഇത്ര പെട്ടെന്ന്, ഇത് ആരാ വിളിച്ചത്? അമ്മ സാറേ എനിക്കറിയില്ല, ഞാൻ ആരും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്താണേലും സാറ് പെട്ടെന്ന് തന്നെ എല്ലാം അളന്ന് ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഒരു ഉച്ചയാകുമ്പോൾ അങ്ങോട്ട് വന്നേരെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ ഊണൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് അവിടെ അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്തു, എന്തൊരു അത്ഭുതമല്ല. അപ്പം എൻ്റെ അമ്മയും ഹസ്ബൻഡിൻ്റെ അമ്മയും പറഞ്ഞു ഇതാരാ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല അമ്മേ, ആരാണ് എന്താണെന്നൊന്നും അറിയാം, ഞാൻ റവന്യൂ വകുപ്പിൽ മാത്രമേ പുള്ളിക്കാരോട് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇനി അവർ മുഖാന്തരമാണോ മാതാവിൻ്റെ ഇടപെടലാണ്. സത്യം പറഞ്ഞാൽ ഈ കാശ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് ഞാനത് മാറ്റിയിട്ടില്ല. അത്രയും പോലും ഞാനിത് പെട്ടെന്ന് ചെന്ന് വില്ലേജ് ഓഫീസിൽ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടി. അവിടുന്ന് അതും കൊണ്ട് ഞാൻ അക്ഷയിൽ ചെന്ന് അക്ഷയിൽ അവിടെ നിന്ന് എഴുതിയപ്പോഴത്തേക്ക് പറഞ്ഞു എന്നാ സാധനം അവരിന്ന് തന്നെ പേപ്പർ പെട്ടെന്ന് തന്നെ അവർ ഒരു 3-4 മണിക്ക് മുമ്പ് പേപ്പർ കിട്ടി. ആ പേപ്പറുമായിട്ട് ബാങ്കിൽ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് വില്ലേജ് ഓഫീസറുടെ ഒരു സൈൻ വാങ്ങിച്ചിട്ട് വന്നാൽ മതിയെന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ നോക്കിയപ്പം റവന്യൂ വകുപ്പിൽ നിന്ന് എനിക്ക് മൊത്തം, അതായത് നിലം പുരയിടമാക്കി മൊത്തം പേപ്പറും എൻ്റെ കയ്യിൽ കിട്ടി. എനിക്ക് കരമടച്ച് വരെയും കിട്ടിയിരിക്കുകയാണ്. അതൊരു ഭയങ്കര അത്ഭുതം. ഞാൻ ഈ പേപ്പർ വാങ്ങിക്കാൻ വേണ്ടി പിന്നെ ഇത് വില്ലേജ് ഓഫീസിൽ ചെന്ന് ഈ അക്ഷയ പേപ്പറും കൊണ്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് സാറ് പറഞ്ഞ് പിന്നെ അവിടെ മറ്റുള്ള ഓഫീസർമാരാണ് ഇത് നടക്കത്തില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, സാറേ അത് നടന്നോ? ആ പിന്നെ ഭയങ്കര ഒരു അത്ഭുതമായിപ്പോയില്ല. അപ്പോൾ വില്ലേജ് ഓഫീസറെ പറയണത് ഭയങ്കര ഒരു അത്ഭുതമായി പോയി, ഇതെങ്ങനെ സാധിച്ച് എന്ന് എന്നോട് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാനിങ്ങനെ ഒരു ഇത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും എൻ്റെ ഇടപെടലല്ല, മാതാവിൻ്റെ ഇടപെടൽ തന്നെ. ഞാൻ അന്നേരം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ ഇത് നടക്കാതെ ബാങ്കിൽ ലോണ് നടക്കാതെ വന്നപ്പോൾ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട് ഞാൻ വിഷമിച്ച് ഇനി എന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞിൻ്റെ പഠിത്തം പാതി വഴിയായി പോകുമല്ലോ, അങ്ങനെയെല്ലാം വിഷമിച്ചിരിക്കുമ്പോഴാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഇവിടെ സംസാരിച്ചു, പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു ഒന്നുകൂടി ചെല്ലെന്ന് പറഞ്ഞ് ആ പ്രകാരമാണ് ഞാൻ ചെന്നത്. ഈ കാശുരൂപം കൊണ്ട് മാത്രം ഞാൻ അവരെ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു ഈ കാശുരൂപം കൊണ്ടാണ് ഞാൻ ചെന്നത്, മാതാവിൻ്റെ ഭയങ്കര. അപ്പോൾ അവർ ചോദിച്ചു ഞാനൊരുപാട് കേട്ടിട്ടുണ്ട് ഇങ്ങനെ എന്നൊക്കെ അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഭയങ്കര ഒരു അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ, ഞങ്ങൾക്ക് ഇപ്പോൾ ഇത് മൂന്നാമത്തെ അനുഭവമാണ് ഈ കിട്ടുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പറഞ്ഞ് വീട്ടിൽ വന്നു. പിറ്റേന്ന് തന്നെ എനിക്ക് പൈസ റെഡിയായി, ഞാൻ കൊടുത്തു. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. അടുത്തത് എന്ന് പറയുന്നത് എനിക്ക് കടബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലേഡുകാരുടെ പലിശ കടം കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു. കാരണം 50,000 രൂപ എടുത്തിട്ട് പോലും എനിക്ക് അടച്ചു, കാരണം മക്കളുടെ വിദ്യാഭ്യാസം കൊണ്ട് ഇടയ്ക്ക് അടക്കാൻ പറ്റാണ്ട് വന്നു പോയി. സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഹസ്ബൻഡ് ഫോട്ടോഗ്രാഫറാണെങ്കിലും വർക്കൊക്കെ തീരെ കുറവായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പള്ളിയിൽ ഇവിടെ വരുന്നുണ്ടെങ്കിലും എനിക്ക് എല്ലാ അനുവാദം തരും, പള്ളി പോകാനോ പ്രാർത്ഥിക്കാനൊക്കെ അനുവാദം തരും. പക്ഷേ പുള്ളിക്ക് വരാൻ പറ്റുന്നില്ലായിരുന്നു. എന്തോ ഒരു അത്ഭുതമായിട്ട് അന്ന് ഒരു ദിവസം ചൊവ്വാഴ്ച ഇതുപോലെ എനിക്ക് തീരെ മേലായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞെടി ദിവസവും നീ എല്ലാ ചൊവ്വാഴ്ചയും പോകണമല്ലേ, നീ ഇന്ന് പോകണില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് വരാം, സാരമില്ല ഞാൻ വരാമെന്നും പറഞ്ഞ് എനിക്കത് ഭയങ്കര അത്ഭുതമായിപ്പോയി. എന്നെയും കൂടെ കൂട്ടി വണ്ടിയിലാണ് ഞങ്ങളിവിടെ വന്നത്. അന്ന് മുതൽ സത്യം പറഞ്ഞാൽ ഈ നിമിഷം വരെയും ഭയങ്കര ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളുടെ വീടും. അതുപോലെ വർക്കില്ലാതിരുന്നിട്ടും ഇപ്പം നല്ല രീതിയിൽ വർക്കും ഉണ്ട്. അല്ല സാമ്പത്തിക ഞാൻ കടബാധ്യത പറഞ്ഞല്ലോ, ആ കടബാധ്യത ഇന്നലെയാണ് എൻ്റെ സത്യം പറഞ്ഞാൽ എല്ലാ കടബാധ്യതയും പലിശക്കാരുടെ എല്ലാ കടങ്ങളും എനിക്ക് കൊടുക്കാനായിട്ട് പെട്ടെന്നൊരു സാമ്പത്തികം ഞങ്ങളെ ഒരാൾ സഹായിക്കുകയും പലിശക്കാരുടെ ഇടയിൽ നിന്ന് എനിക്ക് വലിയൊരു മോചനം നേടുകയും ചെയ്തു. അതിൽ ഞാനും എൻ്റെ കുടുംബം ഒരുപാട് ഒരുപാട് ദൈവത്തോട് നന്ദി സമർപ്പിക്കുകയാണ്. ഇത്രയും ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി സമർപ്പിക്കുകയാണ്. അതിൽ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയണത് പിന്നെ ഞാൻ പത്രം ഇവിടുന്നെടുത്ത് വിതരണം ചെയ്യാം. ആദ്യത്തെ 1, 2, 3 ഉടമ്പടി വരെയും ഞാൻ പത്രം അത്ര അധികമായിട്ട് കൊടുക്കുന്നില്ലായിരുന്നു. നാലാമത്തെ ഉടമ്പടി പുതുക്കലിൽ ഞാൻ എല്ലാവർക്കും പിന്നെ വണ്ടിയിൽ പോയി ദൂര സ്ഥലങ്ങളൊക്കെ ആണെങ്കിലും എല്ലാവർക്കും കൊണ്ട് കൊടുക്കുകയും ചെയ്യും. സാമ്പത്തികമായിട്ട് എന്നെ കൊണ്ടാവുന്ന തരത്തിൽ ഞാൻ ഭക്ഷണങ്ങൾ ഓരോരുത്തർക്ക് ഈ ചൊവ്വാഴ്ച ഉപവാസം എടുക്കുന്ന ആ ഒരു എൻ്റെ സാമ്പത്തികം ഞാൻ കൊടുത്ത് സഹായിക്കാറുണ്ട്. ഇത്രയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. ദിവസവും കുർബാന മുടങ്ങാതെ ദിവസവും പള്ളി പോകാം. ഞാനും ഹസ്ബൻഡും മോനുമാണ് ഇപ്പം വീട്ടിലുള്ളത്. ഞങ്ങൾ ദിവസം മുടങ്ങാതെ പള്ളി പോകാറുണ്ട്. അതുപോലെ പ്രാർത്ഥനയിലാണ് പിന്നെ ഇതുവരെയും ജപമാല മുടക്കിയിട്ടില്ല സന്ധ്യാപ്രാർത്ഥനയിൽ. അതുപോലെ ദിവസവും ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്, എഴുതാറുണ്ട്, ബൈബിൾ എഴുതി പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ മകൻ തന്നെ ചോദിക്കും, മമ്മി ഇത് എന്തിനാ ഇപ്പം കൂടുതൽ ഇതിലോട്ടാകുവാണോ, മമ്മി ഇതെന്താ ഈ കാണിക്കണേ, ഇത് മൊത്തത്തിൽ ഞങ്ങളെ ആരും ശ്രദ്ധിക്കണില്ലല്ലോ, ഇപ്പം ബൈബിൾ വായനയും പ്രാർത്ഥനയും മാത്രമാണല്ലോ. സത്യം പറഞ്ഞാൽ ശരിക്കും എനിക്ക് മുമ്പ് മൊബൈൽ വെച്ച് മൊത്തത്തിൽ യൂട്യൂബ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് വ്യത്യാസം എനിക്ക് വന്ന് ബൈബിൾ വായനയും പ്രാർത്ഥനയും അത് മാത്രമാണ് എൻ്റെ ഇത്. ഇപ്പം രണ്ടാഴ്ചയിൽ ഒരു കുമ്പസാരിക്കാറുണ്ട്, പിന്നെ ദിവസവും പള്ളിയിൽ പോകാറുമുണ്ട്.
ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് 32-ാം അധ്യായം 40-ാം തിരുവചനം. ഞാൻ അവരുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കും, അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. നാം ഉടമ്പടിയിലായിരിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക വിളിയാണ്, ഒരു പ്രത്യേക അനുഗ്രഹമാണെന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഉടമ്പടി അനുസരിച്ച്, ഉടമ്പടി നിബന്ധനകളനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്നത്. ഇവിടെ ബെൻസി വന്ന് തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് ഈശോയോടും പരിശുദ്ധ അമ്മയോടും സാക്ഷ്യപ്പെടുത്തുന്ന നന്ദി പറയുന്നതിൻ്റെ കാരണം ഇവരുടെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ ഭാരം, ഒരുപാട് കടബാധ്യതകളെല്ലാം പരിശുദ്ധ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഒരു വലിയ ഭാരം ലഘൂകരിച്ചു കൊടുത്തതിന് പ്രതിനന്ദിയായിട്ടാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. ഒരുപാട് മക്കളാണ് തങ്ങളുടെ ജീവിതത്തിൽ കടബാധ്യത മൂലം ഇനി എന്ത് ചെയ്യണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് വളരെ പെട്ടെന്ന് തന്നെ മകൾ പറയുന്നത്, 90 ദിവസത്തിനുള്ളിൽ 3 മാസത്തിന് ശേഷം ഞാൻ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ നിലം പുരയിടമാക്കാനും എൻ്റെ ഇന്നലെ വരെയുള്ള എല്ലാ കടങ്ങളും തീർക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അതിനുവേണ്ടി ഇവിടെയുള്ള ഉടമ്പടി വസ്തുക്കളെല്ലാം കൃത്യമായി പ്രയോഗിച്ചു. ഏതെല്ലാം ഓഫീസുകളിൽ എനിക്ക് കയറിയിറങ്ങേണ്ടി വന്നു അവിടെയെല്ലാം പെട്ടെന്ന് ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് പരിശുദ്ധ അമ്മ വളരെയധികം സാമീപ്യം നൽകി അനുഗ്രഹിച്ചു എന്നാണ് ഈ മകൾ പറയുന്നത്. വളരെ പെട്ടെന്നാണ് ഈ മകളുടെ എല്ലാ കാര്യങ്ങളും ഓഫീസുകളൊന്നും കയറി ഇറങ്ങാതെ തന്നെ എല്ലാ കാര്യങ്ങളും കയ്യിലേക്ക് ഡോക്യുമെൻറ്റോടക്കം വന്ന് ചേർന്നെന്ന് പറയുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന എല്ലാ മക്കൾക്കും കൃത്യമായി ഈശോയെ സ്നേഹിക്കുവാനും ഈശോയെ കൈമാറുവാനുമുള്ള വലിയ അനുഗ്രഹവും അഭിഷേകവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.